മാനത്തെ നക്ഷത്രക്കൂട്ടങ്ങൾ പോലും ആനന്ദതുന്തുലരാകുന്ന റബീന്റെ പൊന്നമ്പിളിയുടെ സുമോഹന സമാഗമ നിമിഷം. വിശ്വാസികളെ, നമുക്ക് സ്വലാത്തുകളിലൂടെ മൗലിദിന്റെ മധുരാലാപനങ്ങളിലൂടെ ഹൃദയം അലങ്കരിക്കാം. വർണ്ണമാലകളിലൂടെ വർണ്ണവെട്ടങ്ങളിലൂടെ നാടും വീടും പ്രഭാമയമായി തീരുമ്പോൾ വിശക്കുന്നവൻ ആഹാരമായി, വിതുമ്പുന്നവൻ ആലംബമായി ലോകത്തെ കാരുണ്യം കൊണ്ട് അലങ്കരിച്ച പ്രവാചക പാതയിലൂടെ സഞ്ചരിച്ച് പുണ്യപ്പിറവിയുടെ മാസം നമുക്കും നിറപുഞ്ചിരിയോടെ വരവേൽക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാരെ, ലോകൈക ഗുരു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള റബീഉൽ അവ്വൽ മാസം നമ്മൾ അതിൽ സമാഗതമായിരിക്കുകയാണ്. റബീഉൽ അവ്വൽ 12 ഒരു തിങ്കളാഴ്ച ദിവസം സുബഹിയോടത്തെ സമയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായത് എന്ന് നമ്മളൊക്കെ ചരിത്രം കേട്ടവരും പഠിച്ചവരുമാണ്. ഈ ഒരു വർഷം ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അഥവാ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം കൂടിയാണ്. അതിനോടനുബന്ധിച്ച് മുഅ്മിനീങ്ങളായ ലോകത്തിൻ്റെ അഷ്ടദിക്കിലുള്ള ആളുകളൊക്കെയും നബിതങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നബിതങ്ങളുടെ മദ്ഹുകൾ പാടുന്നു, പറയുന്നു, എല്ലാം നടക്കുന്നു. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നബിതങ്ങളെ സ്നേഹിക്കാതെ നമ്മുടെ ഈമാൻ പൂർണ്ണമല്ല എന്ന് നബിതങ്ങൾ തന്നെ ഹദീസിലൂടെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മോട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, അഥവാ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, ബന്ധപ്പെട്ടവർ, നമ്മൾ സമ്പാദിച്ചുണ്ടാക്കുന്ന സമ്പത്ത് തുടങ്ങി ഒട്ടനവധി നമ്മോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ അതിനോടൊക്കെ നമുക്കൊരു മഹബത്ത്, ഒരു ഇഷ്ടം അതിനോട് നമുക്കുണ്ട്. എന്നാൽ അതിനേക്കാളേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുമ്പോഴാണ്, ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തുക, പുകഴ്ത്തുക, മദ്ഹുകൾ പറയുക, ഇതൊക്കെ നബിയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുഅ്മിനീങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ട് നമ്മുടെ കേരളക്കരയിലും ഈ കൊച്ചു കേരളത്തിലും റബീഉൽ അവ്വൽ പിറക്കുമ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മഹല്ല് അടിസ്ഥാനത്തിൽ മൗലിദ്, അതുപോലെ തന്നെ ഭക്ഷണദാനം, മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള ഘോഷയാത്രകൾ, ഇങ്ങനെയൊക്കെ നബിയോടുള്ള സ്നേഹം പങ്കുവെച്ചുകൊണ്ട് പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. ഇതൊക്കെ നബിയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗങ്ങളിൽ പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മൗലിദ് പാരായണങ്ങൾ നമ്മൾ നന്നായി നടത്തേണ്ട ഒരു മാസം കൂടിയാണ്. അഥവാ നബിതങ്ങളെ ഓർക്കാൻ പറ്റിയ, സ്മരിക്കാൻ പറ്റിയ, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നബിതങ്ങളെ ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നബിതങ്ങളെ ഓർക്കുക, പറയുക, സ്മരിക്കുക എന്നൊക്കെ ഒരു മുഅ്മിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമാണ് മൗലിദ് പാരായണങ്ങളൊക്കെ. മൗലിദിൻ്റെ ഈരടികളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹും അതിൻ്റെ ജവാബിലൂടെ നബിതങ്ങൾക്കുള്ള സ്വലാത്തും സലാമുമാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണ്. മാത്രമല്ല അത് വർദ്ധിപ്പിക്കാനും അതൊരു കാരണമാകേണ്ടതുണ്ട് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മുള്ളമ്പാറ മഹല്ലിൽ വെച്ചുകൊണ്ടും മദ്രസ കേന്ദ്രീകരിച്ചും മഹല്ല് കേന്ദ്രീകരിച്ചൊക്കെ വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നാളെ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം. അതിനോടനുബന്ധിച്ച് നമ്മൾ മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ നയന മനോഹരമായ ഘോഷയാത്ര, അതിൽ മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടിലുള്ള പൗരപ്രമാണിമാർ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് മനോഹരമായ ഘോഷയാത്ര ഇൻഷാ അള്ളാഹ് 7 മണിക്ക് പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചുകൊണ്ട് ആരംഭിക്കും. അതിൽ നാട്ടിലെ മുഴുവൻ ആളുകളും അണിനിരക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ വിവിധ ഇനം പരിപാടികൾ അഥവാ നബിതങ്ങളുടെ മദ്ഹ് പറഞ്ഞും പാടിയും കൊണ്ടുള്ള സ്റ്റേജ് പരിപാടികൾ ഇൻഷാ അള്ളാഹ് അടുത്ത ശനി ഞായർ ദിവസങ്ങളിൽ, അത് 21, 22 തീയതികളിൽ ഇൻഷാ അള്ളാഹ് മദ്രസയുടെ കോമ്പൗണ്ടിൽ വെച്ചുകൊണ്ട് നടക്കും. അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടും നാട്ടുകാരായ രക്ഷിതാക്കളെയും മുഴുവൻ ദീനി സ്നേഹികളെയും സാദരം ക്ഷണിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സർവശക്തനായ ജഗനിയന്താവായ റബ്ബുൽ ഇസ്സത്ത് നമ്മൾ പ്രവർത്തിക്കുന്നതും നമ്മൾ ചെയ്യുന്നതൊക്കെ നാളത്തേക്ക് ഉപകരിക്കുന്ന ഒരു അമലായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അത് നമുക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ, മറ്റുള്ളവർ, വേണ്ടപ്പെട്ടവർ, ബന്ധപ്പെട്ടവർ, അവരെയൊക്കെയും നമ്മയൊക്കെ അള്ളാഹു അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليك يا رسول الله.